ഒരു രാജ്യത്ത് രാജ്യത്ത് ഒരു വലിയ കാടുണ്ടായിരുന്നു. ആ കാട്ടിലെ കുറേ മൃഗങ്ങളുണ്ടായിരുന്നു. ആ മൃഗങ്ങളുടെ കൂട്ടത്തിലെ ഒരു കുറുക്കനുണ്ടായിരുന്നു. ആ കുറുക്കനാണെങ്കിലോ മഹാ അഹങ്കാരിയായിരുന്നു. ആർക്കും അവന് ഇഷ്ടമല്ലായിരുന്നു. ഒരു ദിവസം കുറുക്കന് വല്ലാതെ വിശന്നു. ഭക്ഷണം അന്വേഷിച്ച് അവൻ കാട് മുഴുവനും ഇങ്ങനെ നടക്കുക. നോക്കുമ്പോ ദാ വരുന്നു ഒരാമ. ആമയാണെങ്കിലോ പമ്മി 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 ഇങ്ങനെ വരിക. കുറുക്കൻ എന്ത് ചെയ്തു? ആമയെ ഒറ്റപ്പിടുത്തം. ആമ പേടിച്ചു പോയി. ആമ എന്ത് ചെയ്തു? ആ തലയെടുത്ത് ആ പോതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇട്ടു. എന്നിട്ട് സുഖമായിട്ട് അങ്ങനെ ഇരുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചിട്ടും കുറുക്കൻ ആമയെ കഴിക്കാൻ പറ്റുന്നില്ല. എന്താ കാര്യം? ആ പുറത്തെ തോട് കാരണം. അപ്പോൾ ആമ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, എന്നെ കൊണ്ടുപോയി ആ വെള്ളത്തിലിട്. കുറേ നേരം വെള്ളത്തിൽ കിടന്ന് കഴിയുമ്പോൾ എൻ്റെ തോടങ്ങോട്ട് കുതിരും, അപ്പം നിനക്കെന്നെ കഴിക്കാലോ എന്ന് പറഞ്ഞു. ആ, അത് ബുദ്ധിയാണ്. അങ്ങനെ കുറുക്കൻ എന്ത് ചെയ്തു? ആമയെ കൊണ്ടുപോയി ആ വെള്ളത്തിലങ്ങ് ഇട്ടു. ഇട്ടു കഴിഞ്ഞപ്പോ എന്താ? ആമ രക്ഷപ്പെട്ടു. കുറുക്കൻ ചമ്മിപ്പോയി. കുറുക്കൻ ആമയെ കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ എൻ്റെ കുഞ്ഞുമക്കൾക്ക് ഇതിന്ന് എന്ത് മനസ്സിലായി? സ്വന്തം അറിവിൽ അധികം അഹങ്കരിക്കരുത്. ഉം? അപ്പൊ എൻ്റെ കുഞ്ഞുമക്കൾക്കും എൻ്റെ കൂട്ടുകാർക്കും ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു.